അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
Kalikavu Pullangode എസ്റ്റേറ്റിൽ പട്ടാപ്പകൽ പശുവിനെ ആക്രമിച്ച് കടുവ. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടെ പശുക്കൾ മേയുന്നതിനിടെ കടുവയുടെ ആക്രമണം ഉണ്ടായത്. 24 പശുക്കളാണ് വനഭാഗത്തോട് ചേർന്ന് എസ്റ്റേറ്റിൽ മേഞ്ഞുകൊണ്ടിരുന്നത്. എസ്റ്റേറ്റിലെ ജീവനക്കാരനായ തയ്യിൽ അബ്ദുൾ നാസറാണ് പശുക്കളെ നോക്കുന്നത്. അബ്ദുൾ നാസറിന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു ആക്രമണം. അബ്ദുൾ നാസർ ശബ്ദമുണ്ടാക്കിയതോടെ കടുവ ഓടിമറയുകയായിരുന്നു. വലിയ ആരോഗ്യമുള്ള കടുവയാണെന്ന് നാസർ പറഞ്ഞു. കഴുത്തിനു പുറമെ കാലുകളിലും കടുവയുടെ നഖമേറ്റ് പശുവിന് പരുക്ക് പറ്റിയിട്ടുണ്ട്. കടുവയാണ് പശുവിനെ ആക്രമിച്ചതെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. ഈ മേഖലയിൽ കൂടുതൽ കടുവകളുടെ സാന്നിധ്യമുണ്ട്. ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവ 2 മാസത്തിനു ശേഷം കൂട്ടിലായതോടെ കാളിക്കാവ് കരുവാരക്കുണ്ട് മേഖല ഏറെ ആശ്വാസത്തിലായിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും കടുവയെത്തിയത്. ഇത് ജനങ്ങളെ ഏറെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. N4 NEWS, Kalikavu.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG Medical Trust Hospital, Nilambur.